നമ്മൾ ഈ ഓണം സെലിബ്രേഷൻ്റെ ഇടയിൽ നമ്മൾ കേട്ടു, ഒരു ഒരാളെ ഡാൻസ് കളിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അതേപോലെ ഇപ്പോൾ പല റിലേറ്റീവ്സിനും നമ്മൾ കേൾക്കാറുണ്ട്, അവർ രാവിലെ എണീക്കുമ്പോൾ എണീക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരാവുന്ന ഒരു ആങ്സൈറ്റി ആണ് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. ഹൈ ഡിയേഴ്സ്, ഞാൻ doctor Nasla, working as a assistant professor in Government Homoeopathic Medical College, Calicut. ഇപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനെ പറ്റിയാണ്. നമുക്ക് ഓട്ടോമാറ്റിക്കലി വരാവുന്ന ഒരു ടെൻഷനാണ്, ഇങ്ങനെ നമുക്ക് വരാവോ, നമുക്ക് ഹാർട്ട് ഡിസീസ് വരാവോ, നമുക്ക് സ്ട്രോക്ക് വരാവോ, അങ്ങനെയുള്ളൊക്കെ ടെൻഷൻ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുമോ, അങ്ങനെ നമുക്ക് ടെൻഷൻ ഉണ്ടോ, യെസ് ഓർ നോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നയിക്കുന്ന ഒരു മെയിൻ ഫീച്ചറാണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടെങ്കിൽ നമുക്ക് അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മെറ്റബോളിക് സിൻഡ്രോം ഉള്ള ഒരാൾക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് വരാനുള്ള സാധ്യത ബാക്കിയുള്ള ആൾക്കാരെക്കാളും ഫൈവ് ടൈംസ് കൂടുതലാണ്. അതേപോലെ തന്നെ സ്ട്രോക്ക്, ഹാർട്ട് ഡിസീസ് ഒക്കെ വരാനുള്ള സാധ്യത ഡബിളാണ്. അപ്പം ഒരു മെറ്റബോളിക് സിൻഡ്രോമിനെ പറ്റി നമുക്കൊരു നല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്കത് റിവേഴ്സിബിളാണ്, നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ഈ സ്റ്റേജിൽ അതൊരു ഡിസീസിനേക്കാൾ ഉപരി കുറേ ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ആണ്. അപ്പം നമുക്കതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതാണ് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. അപ്പോൾ മെറ്റബോളിക് സിൻഡ്രോം എന്താണെന്ന് നോക്കാം നമുക്ക് ആദ്യം. പിന്നെ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്താണ്. അതിൻ്റെ മെയിൻ എലമെൻ്റ് എന്ന് പറയുന്നത് അബ്ഡോമിനൽ ഒബിസിറ്റി ആണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് സ്റ്റെപ്പുകൾ നോക്കാം. ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, what is metabolic syndrome? Metabolic syndrome എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതൊരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ്. അപ്പോൾ ഒരു അഞ്ച് എലമെന്റ്സ് ഉണ്ട്. അഞ്ച് എലമെന്റ്സിനകത്ത് ത്രീ ഓർ അതിൽ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് പറയാം അവർക്ക് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടെന്നുള്ളത്. മെയിൻ ആയിട്ടുള്ളത് നമ്മൾ സാധാരണ നോക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അതായത് മെയിൻ എലമെന്റ് എന്ന് പറയുന്നത് എപ്പോഴും അബ്ഡോമിനൽ ഒബിസിറ്റി ആണ്. പിന്നെ ഇൻസുലിൻ ഇൻസുലിൻ റെസിസ്റ്റൻസ്, അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ പേരുകളാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് സിൻഡ്രോം അല്ലെങ്കിൽ സിൻഡ്രോം എക്സ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ ഷുഗർ വാല്യൂ ഫാസ്റ്റിങ്ങിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നൂറിൽ കൂടിയിരിക്കുക എന്നുള്ളത്. അതേപോലെ പ്രഷർ കൂടിയിരിക്കുക, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുക, then dyslipidaemia. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ മെയിൻ എലമെന്റ് എന്ന് പറയുന്നത് അബ്ഡോമിനൽ ഒബീസിറ്റിയാണ്. നമുക്ക് ലാസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ജാൻസി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞായിരുന്നു നമ്മൾ ഓരോ വെയിറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ ഇവിടെ നോക്കുന്നത് കാര്യമായിട്ട് അതിൻ്റെ വേസ്റ്റ് സർക്കംഫറൻസ്, അബ്ഡോമിനൽ ഒബിസിറ്റി ആണ്. അപ്പം അത് നമുക്ക് ഏഷ്യൻസിൽ മെയിനായിട്ട് മെയിൽസിൽ ninety four or below, ninety ഫോറിന് below ആണ് നമ്മളുടെ നോർമൽ എന്ന് പറയുന്നത് മെയിൽസിന്. അപ്പോൾ നയൻറ്റി ഫോർ ഓർ എബോവ് ആണെങ്കിൽ നമുക്ക് അവർക്ക് അവരെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ റേഞ്ചിൽ കൊണ്ടുവരാം. അതേപോലെ ഫീമെയിൽസിൽ എയ്റ്റി ആൻഡ് എബോവ് ഇത്രയും സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് അവർക്ക് ഈ ഒരു റേഞ്ചാണെന്ന് പറയാം. അപ്പോൾ അതായത് നമ്മൾ കുറച്ച് കോഷ്യസ് ആവേണ്ട റേഞ്ച് ആയിട്ടുണ്ടെന്ന് പറയാം.
Next one is cholesterol. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന് ട്രൈഗ്ലിസറൈഡ് വാല്യൂ. ഫാസ്റ്റിംഗിൽ വരുന്ന ട്രൈഗ്ലിസറൈഡ് വാല്യൂ നോക്കുമ്പോൾ അത് one fifty oh one fifty M G or അതിൽ കൂടുതലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർ ഈ ഒരു റേഞ്ചിലാണെന്നുള്ളത്. അതേപോലെ നമുക്കറിയാം നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്ന എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ വാല്യൂ അത് കുറഞ്ഞിരിക്കുക, അതെപ്പോഴും കൂടിയിരിക്കുക വേണ്ടത് നല്ല കൊളസ്ട്രോൾ. അപ്പോൾ അത് മെയിൽസിന് ഫോർട്ടിയിൽ കുറയുക, ഫീമെയിൽസിനാണെങ്കിൽ ഫിഫ്റ്റിയിൽ കുറയുക. അപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് ഫസ്റ്റ് അബ്ഡോമിനൽ ഒബിസിറ്റി, അതിൽ വേസ്റ്റ് സർക്കംഫറൻസ് നോക്കി. Then hyper lipidaemia, അതിൽ രണ്ട് കാര്യങ്ങളാണ്, ട്രൈഗ്ലിസറൈഡ് വാല്യൂ ഉണ്ട്, അതേപോലെ തന്നെ cholesterol value, H D L cholesterol value. Then B P B P നോക്കുമ്പോൾ അത് സിസ്റ്റോളിക് ബി പി അത് one thirty M M H ജിനേക്കാളും one thirty or above. അതേപോലെ ഡയസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ eighty four eighty five or above ഇങ്ങനെ വരികയാണെങ്കിൽ. Then hyper glycaemia, ഫാസ്റ്റിംഗിൽ നമ്മൾ ഷുഗർ വാല്യൂ നോക്കുകയാണെങ്കിൽ അത് ഹൺഡ്രഡ് എം ജിയിൽ കൂടുതലാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ബോഡിക്ക് ബോഡി ചിലപ്പം ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മളെ ബോഡി അതിനോട് റെസിസ്റ്റൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് സിൻഡ്രോം എന്ന് പറയും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ type two develop type two diabetes mellitus develop ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു കാര്യങ്ങളിൽ മൂന്നോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ നമുക്ക് അയാൾക്ക് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നാണ് നമ്മൾ അടുത്ത് നോക്കേണ്ടത്. അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്താണ്, അപ്പോൾ എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ്? അപ്പോൾ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് പലതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും, പലതും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം ജനറ്റിക് ഫാക്ടേഴ്സ്, ഫെമിലിയൽ ഹിസ്റ്ററി, നമുക്കറിയാം ഫെമിലിയൽ ഹിസ്റ്ററിയിൽ ഫാമിലിയിൽ ഒബീസ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി പാരൻസ് അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ ഒബീസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നമുക്ക് അങ്ങനെ ജനറ്റിക്കലി വരുന്നത്, അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസ് ഒക്കെ ജനറ്റിക്കലി ഉണ്ടെങ്കിൽ അത് അവർക്ക് വരാം, കുട്ടികൾക്ക് വരാം. അൽ പിന്നെയുള്ള റിസ്ക് ഫാക്ടേഴ്സാണ് നമ്മളെ ലൈഫ് സ്റ്റൈലിൽ മെയിനായിട്ട് ഈ പറഞ്ഞ എല്ലാം നമ്മളെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണല്ലോ. അപ്പോൾ ലൈഫ് സ്റ്റൈലിലുള്ള നമ്മളെ ഡയറ്റ്, എക്സസൈസ് ഇതെല്ലാം ഇറഗുലർ ആവുന്നത്. പിന്നെ അതുപോലെയുള്ള കുറേ റിസ്ക് ഫാക്ടേഴ്സ്, വേറെ കുറേ സിംറ്റംസ് നമുക്കറിയാം, കുറേ അസുഖത്തിൻ്റെ കൂടെ ഇങ്ങനെ വരാം. അതായത് ഇപ്പോൾ ചില പി സി ഒ ഡി പോലെ അല്ല അങ്ങനെയുള്ള ഡിസീസിൻ്റെ കൂടെയും വരാം, അല്ലെങ്കിൽ ഹാർട്ട് ലിവർ റിലേറ്റഡ് ഡിസീസ് അതിൻ്റെയൊക്കെ കൂടെയും വരാം. അങ്ങനെയുള്ള കുറേ റിസ്ക് ഫാക്ടേഴ്സ്. പിന്നെ അതേപോലെ ഏജ് കൂടുന്നതിനനുസരിച്ച് മെറ്റബോളിക് സിൻഡ്രോം ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ടൈപ്പ് ടു ഡയ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്, ഇപ്പം അതിൻ്റെ ഒരു എലമെൻ്റായ ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഇത് ഈ സിൻഡ്രോം വരാൻ ചാൻസ് കൂടുതലുണ്ട്. ഹാർട്ട് ഡിസീസ് ഉള്ള ആൾക്കാർക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത്രയൊക്കെയാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് കണ്ടെത്തിയിട്ട് അതിനെ മാനേജ് ചെയ്യാണ് വേണ്ടത്.
സോ ഏതൊരു അസുഖത്തിനും നമ്മൾ പറയുന്ന പോയിന്റാണ് prevention is better than cure. അപ്പൊ ഈ ഒരു മെറ്റബോളിക് സിൻഡ്രോം ലെവലിൽ നമുക്ക് എന്താ നമ്മൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാണ് നമ്മൾ തിരിച്ചു പിടിക്കാൻ പറ്റും, നമ്മളെ ഹെൽത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അടുത്ത ടൈപ്പ് ടു ഡയബറ്റീസിലേക്കും അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോയാൽ നമുക്കറിയാം, പിന്നെ നമുക്കത് അതിനകത്ത് കാര്യമായിട്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാം, അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് റിവേഴ്സിബിൾ ആക്കാം. അപ്പോൾ അതിൻ്റെ മെയിൻ എലമെന്റ്, ഇതിൻ്റെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ മെയിൻ എലമെന്റ് നമ്മൾ പറഞ്ഞു ഒബീസിറ്റിയാണ്, അബ്ഡോമിനൽ ഒബീസിറ്റിയാണ്. നമ്മൾ അബ്ഡോമിനൽ ഒബീസിറ്റി ഒന്ന് കുറച്ചാൽ തന്നെ അതിൻ്റെ ഒരു ഫൈവ് പെർ നമ്മളെ വെയിറ്റിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് കുറച്ചാൽ തന്നെ നമ്മളെ ഈ എല്ലാ റിസ്കുകളും ഒരു നല്ല ലെവലിൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് വെയിറ്റ് കുറയ്ക്കണതിനെ പറ്റി ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനെ പറ്റി നമ്മളെപ്പോഴും നമ്മളെല്ലാവരും വെയിറ്റ് കുറയ്ക്കാൻ നോക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എഗെയിൻ നമുക്ക് പറ്റും, നമ്മൾ നിർത്തും, അങ്ങനെയല്ല. അപ്പം നമ്മൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ഫൈവ് സ്റ്റെപ്പിനെ പറ്റി C D C Centre for Disease Control നമ്മളോട് പറയുന്ന ഒരു ഫൈവ് സ്റ്റെപ്പ് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഫൈവ് സ്റ്റെപ്പ്, നമ്മൾ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ലെവലിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ റിവേഴ്സിബിൾ ആ റിവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ഫൈവ് സ്റ്റെപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ ക്ലബിൻ്റെ പേര് തന്നെ വൺ ഡിഗ്രി ചേഞ്ച് എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ വൺ ഡിഗ്രി അല്ലെങ്കിൽ നമ്മൾ ഓൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ ചേഞ്ച് കൊണ്ടുവരാൻ തുടങ്ങും. അപ്പോൾ വൺ ഡിഗ്രി ചേഞ്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ നമ്മളെല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസിനും എല്ലാത്തിൻ്റെയും മെയിൻ എന്ന് പറയുന്നത് ഈ ഒരു ഒബിസിറ്റിയാണ് മെയിനായിട്ട്. നമ്മളെ ലൈഫ് സ്റ്റൈലും ഇതെല്ലാം ഒന്ന് കറക്റ്റ് ആക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാത്തിലും നമുക്ക് നമ്മളെ എയിമായാലും ഗോളായാലും എല്ലാത്തിനകത്തും നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവാൻ പറ്റും. അപ്പം നമ്മൾ ഒബീസിറ്റി കുറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ വൈ. എന്തിനാ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ട പോയിന്റ് തന്നെ വൈ, എന്തിനാണ് അത് ചെയ്യുന്നത്? ഇപ്പോൾ ഒബീസിറ്റി കുറയ്ക്കണമെങ്കിൽ എന്തിനാണ് വെയിറ്റ് കുറയ്ക്കേണ്ടത്? അപ്പോൾ ഈ വൈ എന്നുള്ളൊരു പോയിന്റ് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പല റീസൺസ് ഉണ്ടാവും വെയിറ്റ് കുറയ്ക്കേണ്ടത്. നമ്മൾ ഒന്നുകിൽ നമ്മളെ പാരൻസിന് ആർക്കെങ്കിലും അറ്റാക്കോ അങ്ങനത്തെ എന്തെങ്കിലും സ്ട്രോക്കുകളൊക്കെ വന്നിരിക്കാം, അപ്പം നമുക്കും അത് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഹെൽത്തി ഹെൽത്ത് റെഡി ആക്കണം, അപ്പം നമ്മൾ വെയിറ്റ് കുറയ്ക്കണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് ആവാം, അങ്ങനെ പല റീസൺസ് ഉണ്ടാവും. അപ്പോൾ ആ റീസൺ നമ്മൾ കണ്ടെത്തിയിട്ട് വൈ എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയാൽ പോരാ, അതൊരു സ്റ്റിക്കി നോട്ടിനകത്ത് നമ്മൾ എവിടെയാണോ നമ്മൾ കാണുന്ന സ്ഥലത്ത്, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലത്ത് ഒരു സ്റ്റിക്കി നോട്ടിനകത്ത് എഴുതി വെക്കണം. ഇപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് നമ്മളെ ഗോൾ ഓർമ്മ വരും, ഇത്ര വെയിറ്റ് നമുക്ക് കുറയ്ക്കണം എന്ന് ഓർമ്മ വരും, എന്തിനാണ് കുറയ്ക്കേണ്ടതെന്ന് ഓർമ്മ വരും. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഓക്കെ, Then next step, നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ഇപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടുകയാണെങ്കിൽ നമ്മളെ ലൊക്കേഷൻ എവിടെയാണെന്ന് നമ്മൾ അറിയണം. എന്നാലാണ് നമുക്ക് എങ്ങോട്ട് പോകേണ്ടത്, എങ്ങനെ പോകണം, ബാക്കി അറിയാം. അപ്പം നമ്മൾ നമ്മൾ എവിടെയാണെന്ന് പറയണം. Track where you are. നമ്മളിപ്പം എവിടെ നിൽക്കുന്നത്, നമ്മളെ വെയിറ്റ് ഇപ്പം എവിടെ നിൽക്കുന്നത്, നമ്മളെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ നിൽക്കുന്നത്, നമ്മളെ ഫുഡിൻ്റെ ഇൻടേക്കുകൾ, നമ്മളെ എക്സസൈസ് എല്ലാം, സ്ലീപ്പ് പാറ്റേൺ, സ്ട്രെസ് മാനേജ്മെൻറ്റ് എല്ലാം നമ്മളിപ്പം എവിടെ നിൽക്കുന്നതെന്നുള്ളത് കറക്റ്റ് അറിഞ്ഞിരിക്കണം. എന്നാലാണ് നമുക്ക് അടുത്തത് എന്ത് സ്റ്റെപ്പ് എടുക്കണം, നമ്മൾ എത്രമാത്രം ഇമ്പ്രൂവ് ആവണം, എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം. ഓക്കെ, അപ്പം നമ്മൾ ട്രാക്ക് വേർ വി ആർ. അപ്പോൾ ഇതിനകത്ത് സി ഡി സി നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഫുഡ് ആൻഡ് ബിവറേജ് ഡയറി ഉണ്ടായിരിക്കാം. നമ്മൾ മൺഡേയിൽ ഇത്ര കാര്യങ്ങൾ കഴിച്ചു, ട്യൂസ്ഡേ എങ്ങനെ കഴിച്ചു, അങ്ങനെ ഒരു ഡയറി കാര്യമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് നോക്കുമ്പം പല കാര്യങ്ങളും നമുക്ക് ലാസ്റ്റ് നമുക്ക് മനസ്സിലാവും. സ്നാക്സ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാ കട്ട് ചെയ്യാവുന്നതായിരിക്കും, ആവശ്യമില്ലാതെ കഴിച്ചായിരിക്കും. നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും നമ്മൾ കഴിക്കുന്നതിനൊരു കറക്റ്റ് ഓർഡർ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പലതും നമുക്ക് നോക്കി വരുമ്പം വീക്കെൻഡിലൊക്കെ നോക്കുകയാണെങ്കിൽ പലതും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നു. അപ്പം നെക്സ്റ്റ് വീക്കിൽ നമുക്കത് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഡയറി ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ഐഡിയ ഉണ്ടാവില്ല, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് കഴിച്ചു എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഡയറി ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ഡയറി കീപ്പ് ചെയ്യണം എന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മളെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയാണല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ കഴിച്ചതെന്ന് നമുക്ക് അറിയണ്ടാവില്ല, അവസാനം എന്ത് കട്ട് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ നമ്മൾ നല്ല കൺട്രോൾഡാണ്. പക്ഷേ then physical activity diary. Physical ആക്ടിവിറ്റിക്ക് നമുക്ക് ടൈം, ഏത് ടൈമിലാണ്, എന്ത് ടൈപ്പ് ആക്ടിവിറ്റിയാണ്, എത്ര ടൈം നമ്മൾ ചെയ്തു എന്നുള്ള കറക്റ്റ് ഓരോ ഡേയ്സിലും. ഇതിൽ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ അടുത്ത് നമ്മുടെ മാസ്റ്റർ സെൻസി ഒക്കെ പറയുന്ന പോലെ നമുക്ക് ഒരു വീക്കിൽ ഇത്ര അവർന്ന് two and half hour per week അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം നമ്മൾ ചെയ്തില്ലെങ്കിൽ, ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷനാവും, ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്നുള്ള ടെൻഷനാവും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അപ്പം നമുക്ക് വീക്ക്ലി ടു ആൻഡ് ഹാഫ് അവർന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫൈവ് ഡേയ്സ് ചെയ്താൽ മതിയാവും. അങ്ങനെ അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട്, പിന്നെ അതേപോലെ സെൻസി പറയുന്ന പോലെ കറക്റ്റ് ഒരു സ്ഥലം വെക്കുക, അതേപോലെ തന്നെ കറക്റ്റ് ഒരു ടൈം വെക്കുക. അപ്പോൾ അത് നമുക്കൊരു ഹാബിറ്റായി മാറും. ഹാബിറ്റായി മാറുമ്പോൾ നമ്മളത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചെയ്യാതെ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തോ മിസ് ചെയ്യുന്നു, എന്തോ ചെയ്തില്ലല്ലോ എന്ന് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ചെയ്യും. ഇനി ഇൻ കേസ് നമ്മൾ ചെയ്തിട്ടില്ല എന്നെങ്കിൽ അത് ടെൻഷൻ അടിച്ച് പിന്നെ അത് ക്വിറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ട്രാക്കിലേക്ക് കയറിയാൽ മതി. അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ട്രാക്കിലേക്ക് പിന്നെ തിരിച്ചു വന്നാൽ മതി. Then sleep pattern. അപ്പോൾ സ്ലീപ്പ് പാറ്റേൺ നമുക്ക് കറക്റ്റ് സ്ലീപ്പ് പാറ്റേൺസിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ സ്ലീപ്പ് പാറ്റേണിനെ പറ്റി നമുക്ക് നല്ല ബോധം ഉണ്ടായിരിക്കും. എത്രയും ടൈം നമ്മൾ ഉറങ്ങിയിരിക്കണം, ആ സ്ലീപ്പിൽ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും, അപ്പോൾ അതിൻ്റെ മുന്നേ ചെയ്യേണ്ട ഫുഡുകൾ കുറച്ച് സമയത്ത് മുമ്പേ നിർത്തുക, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫോൺ ഫോൺ അഡിക്ഷൻസ് അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സ്ലീപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക.
Then വേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്ട്രെസ്സ്. ഇപ്പം നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇപ്പം നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് കറക്റ്റ് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മൾ സെക്കൻഡ് പോയിന്റ് ആണ് പറഞ്ഞു വരുന്നത്, നമ്മളെ ട്രാക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ സ്ട്രെസ് മാനേജ് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ടൈം മാറ്റി വെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം എല്ലാ സ്ട്രെസ്സും കൂടെ നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ ബാക്കിലിട്ട് കൊണ്ടു നടക്കുകയാണോ? അപ്പോൾ നമ്മൾ എന്താണ്, പലർക്കും പല രീതിയിലായിരിക്കും സ്ട്രെസ് റിലീവ് ചെയ്യുക. മ്യൂസിക് കേൾക്കുന്നതാവാം, പുറത്ത് ഔട്ടിങ്ങിന് പോകുന്നതാവാം, പലർക്കും പലതാണ്. അപ്പം നമ്മൾക്ക് എന്താണോ സ്ട്രെസ് റിലീവ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ ഇതിനകത്ത് സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ, നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം പലരും ഇന്നലെ നമ്മളെ കൂടെ ഉറങ്ങിയവർ രാവിലെ എണീക്കുന്നില്ല, അല്ലെങ്കിൽ എണീക്കുന്നവർ തളർന്നിട്ടാണ് എണീക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്നല്ല, നമ്മളെ ഹെൽത്തി ആയിട്ട് എണീക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തിട്ട് പോവാം. പിന്നെ അതേപോലെ തന്നെ ബി പോസിറ്റീവ്, പോസിറ്റീവായിട്ട് പോവുക, പോസിറ്റീവ് ഗ്രൂപ്പിൽ പോവുക. അങ്ങനെയൊക്കെ നമ്മൾ എന്താണോ നമുക്ക് പ്ലസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത് അങ്ങനെ നിൽക്കുക. സ്ട്രെസ്സുകളെല്ലാം പറ്റുന്ന പോലെ മാനേജ് ചെയ്യുക. Then next, അപ്പോൾ നമ്മൾ സെക്കൻഡിൽ നമ്മൾ സ്ട്രെസ് എവിടെ നമ്മൾ എവിടെയാണെന്ന് നമ്മൾ ട്രാക്ക് ചെയ്തു. ഫസ്റ്റ് നമ്മൾ വൈ എന്ന് അറിഞ്ഞു, നമ്മൾ എന്തിനാണെന്ന് അറിഞ്ഞു. രണ്ടാമത് നമ്മൾ ട്രാക്ക് ചെയ്തു. ട്രാക്ക് ചെയ്തതിൽ ന്യൂട്രീഷൻ്റെ പറഞ്ഞു, സ്ലീപ്പ് പറഞ്ഞു, നമ്മൾ എക്സസൈസ് പറഞ്ഞു, ഇങ്ങനെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് എങ്ങോട്ട് പോകണം? അപ്പം നമ്മളെ ഗോള്, നമുക്ക് നെക്സ്റ്റ് നമ്മൾ എങ്ങോട്ടേക്ക് പോകണം, അപ്പോൾ നമുക്ക് എങ്ങോട്ടേക്ക് പോകണം എന്ന് കറക്റ്റ് സെറ്റ് സ്പെസിഫിക് ഗോൾസ്. നമുക്ക് ഗോൾസിന് നമുക്കറിയാം കുറേ ക്രൈറ്റീരിയാസ് ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്, സ്മാർട്ട് ക്രൈറ്റീരിയ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ എപ്പോഴും സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക. റിലയ റിലയബിൾ ആയിരിക്കണം. നമുക്ക് ഒരു വീക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര വെയിറ്റ് കുറയ്ക്കും എന്നുള്ളത്, ഒരു ട്വൻറ്റി കിലോ ഞാൻ ഇത്ര വൺ വീക്കിൻ്റെ ഉള്ളിൽ കുറയ്ക്കും, അങ്ങനത്തെ ഗോൾസ് അല്ല വെക്കേണ്ടത്. സ്മോൾ സ്മോൾ ഗോൾസ് ആയിട്ട് നമുക്ക് പറ്റാവുന്ന റിലയബിൾ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗോളുകൾ നമ്മൾ വെക്കാം. സ്പെസിഫിക് ഗോൾസ് ആവുക, അത് ചങ്ക് ഡൗൺ ചെയ്തിട്ട് സ്മോൾ സ്മോൾ ഡെയിലി ഗോൾസിൽ നമ്മൾ ചെയ്യാം. നമുക്ക് എങ്ങോട്ട് പോകണം എന്നുള്ളത് നമുക്ക് കറക്റ്റായി, നമ്മൾ എന്തൊക്കെ കറക്റ്റ് ആക്കണം എന്നുള്ളതും സ്റ്റെപ്പ് ത്രീയിൽ വന്നു. Then step four, നമുക്കറിയാം നമ്മളെപ്പോഴും ഒന്നിച്ച് നടക്കുന്നതിനേക്കാളും കൂടുതൽ ദൂരം നടക്കാൻ നമുക്ക് പറ്റുന്നത് ഒരു ടീമായിട്ടാവും. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടിനെ, അല്ലെങ്കിൽ ഒരു നമുക്ക് അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറിനെ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിനെ, നമ്മളെ കൂടെ നമ്മളെപ്പോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന അവരെ ഫ്രണ്ട്സിനെ, ആ ഫ്രണ്ട്സിനെ കൂട്ടുക, അല്ലെങ്കിൽ ഫാമിലിനെ ഒത്തി ഒന്നിച്ച് കൂട്ടുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിച്ച് പോവുകയാണെങ്കിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ കാലം ചെയ്യാനും പറ്റും. Then last one is monitor your progress. നമ്മൾ എവിടെ തുടങ്ങി എങ്ങോട്ട് പോകുന്നു അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത് ഇടയ്ക്ക് നമ്മൾ തിരിച്ചു പോയിട്ട് നമ്മളെ ഗോൾ എന്തായിരുന്നു എന്ന് നോക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഇവാലുവേറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ തുടങ്ങി വൺ കെ ജി കുറയുമ്പോൾ നമുക്ക് അത് നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാം. നമ്മൾ തന്നെ നമ്മളെ റിവാർഡ് ചെയ്യാം. ഇപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് തന്നെ, റിവാർഡ് ചെയ്യുന്നത് ഫുഡായിരിക്കരുത്, ഫുഡല്ലാത്ത നോൺ ഈറ്റബിൾ ഐറ്റംസ് ആയിരിക്കണം ഫുഡ് ഫുഡാകരുത്. അതായത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്, നമ്മൾ ടു വീക്ക് കറക്റ്റായിട്ട് ചെയ്ത് പിന്നെ വൺ വീക്ക് നമ്മൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് ബാക്കി നമ്മൾ കഴിക്കാതിരുന്ന ഫുഡെല്ലാം പിന്നെ ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ റിവാർഡ് ചെയ്യരുത്. നമ്മളെപ്പോഴും നോൺ എഡിബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് റിവാർഡ് ചെയ്യാൻ ശ്രദ്ധിക്കാം. നമ്മൾ നമ്മളെ പ്രോഗ്രസ് മോണിറ്റർ ചെയ്ത് തരാം. അപ്പം ഇതാണ് നമ്മൾ ഫൈവ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യത്തെ നമ്മൾ വൈ എന്ന് പറഞ്ഞു, രണ്ടാമത്തത് നമ്മൾ ട്രാക്ക് ചെയ്യുക, ഗോൾ സെറ്റ് ചെയ്യുക, ഒരു ഫ്രണ്ടിനെ അല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറിനെ കീപ്പ് ചെയ്യുക. Then fifth one is the progress നമ്മൾ മോണിറ്റർ ചെയ്യാം. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തു പോയാൽ നമ്മളെ വെയിറ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ, നമ്മൾ abdominal waist abdominal circumference, waist circumference കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ബാക്കിയുള്ള അസുഖങ്ങളുടെ എല്ലാത്തിന്റെ റിസ്ക് നമുക്ക് ഒരു ഫൈവ് പെർസെൻറ്റേജ് റിസ്ക് കുറച്ചാൽ കഴിഞ്ഞാൽ തന്നെ ഇതിന് ഇതെല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ള റിസ്ക് വളരെ കുറഞ്ഞു കിട്ടും. സോ ഇത്രയാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ആദ്യം ഇതൊന്ന് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ആദ്യം എന്താണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞു, മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് പറഞ്ഞു, പിന്നെ അതിൻ്റെ അതിലെ മെയിൻ എലമെൻ്റ് ആയിട്ടുള്ള അബ്ഡോമിനൽ ഒബിസിറ്റി അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട ഫൈവ് സ്റ്റെപ്പ് പറയാം. അപ്പോൾ മെറ്റബോളിക് സിൻഡ്രോമിൽ നമ്മൾ ഓർക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, അതിൽ ത്രീ ഓർ മോർ ആണെങ്കിൽ നമുക്കവരെ മെറ്റബോളിക് സിൻഡ്രോമിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. പിന്നെ അതിനകത്ത് വരുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കണം. നമ്മൾ നമുക്ക് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് നമ്മൾ എഫ് ബി എസ് നോക്കി നോക്കുക, നമ്മൾ വേസ്റ്റ് സർക്കംഫറൻസ് ഒന്ന് നോക്കുക, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഇത്തരം കാര്യങ്ങൾ, പിന്നെ ബി പി, ഇപ്പോൾ ബ്ലഡ് പ്രഷറും, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്താലും നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ അത് ഹൺഡ്രഡിൽ കൂടുതലാണെങ്കിൽ, പിന്നെ അതേപോലെ നമ്മൾ അബ്ഡോമിനൽ സർക്കംഫറൻസ് എന്ന് പറയുന്നത്, വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറയുന്നത് മെയിൽസിന് നയൻറ്റി നയൻറ്റി ഫോർ എന്നാണ് കോമൺലി പറയുന്നത്. നമ്മളെ ഏഷ്യൻ കൾ ഇതിലത് നയൻറ്റി എബോവ് ആണെങ്കിൽ, ഫീമെയിൽസിൽ എയ്റ്റി എബോവ്, എയ്റ്റി സെൻറ്റിമീറ്റർ കൂടുതലാണെങ്കിൽ, പിന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ വൺ ഫിഫ്റ്റിയിൽ കൂടുതലാണെങ്കിൽ, അതേപോലെ തന്നെ ബി പി ബി പി കൂടുതലാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടോ നോക്കാം, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് കണ്ടെത്താം. റിസ്ക് ഫാക്ടേഴ്സ് കണ്ടെത്തിയിട്ട് നമ്മൾ അത് കുറയ്ക്കാനുള്ള സ്റ്റെപ്പുകൾ എടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ഈ സെഷനിൽ ഉദ്ദേശിക്കുന്നത്. Thank you.
Thank you doctor, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സെഷൻ ആയിരുന്നു. ആഹ് എനിക്ക് ഒരു കാര്യം അറിയാനുണ്ട്. ഈ എച്ച് ഡി എല്ലിന്റെ വാല്യൂ കൂട്ടാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? എൻ്റെ എച്ച് ഡി എല്ലിന്റെ വാല്യൂ വളരെ കുറവാണ്. അത് കൂട്ടാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എന്റെത് തേർട്ടി ഫൈവ് അങ്ങനെ എന്തേ ഉള്ളൂ.
ഒരു മിനിറ്റ്, ഒന്ന് ഞാൻ കേട്ടില്ല, ഒന്നും കൂടെ ഒന്ന് പറയാവോ?
എച്ച് ഡി എല്ലിന്റെ വാല്യൂ കൂട്ടാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്? എന്റെത് ടോട്ടൽ കൊളസ്ട്രോൾ.